അല്ല, ഞാൻ ചോദിച്ചോട്ടെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇസ്ലാമാണ് ഇതിന്റെ അടിസ്ഥാനം എന്ന അഭിപ്രായമുണ്ടോ? പ്രധാനമന്ത്രിക്ക് അങ്ങനെ അഭിപ്രായമുണ്ടെങ്കിൽ അദ്ദേഹം ട്വീറ്റിലൂടെ സൂഫി കൾച്ചർ ഇന്ത്യയിൽ വളരുകയാണ്, നമ്മളിതിനെ സ്വാഗതം ചെയ്യണമെന്ന് പറയുമോ? അങ്ങനെയാണെങ്കിൽ പ്രധാനമന്ത്രി അജ്മേർ പള്ളിക്ക് ഈ പട്ട് കൊടുത്തു വിടുമോ? പ്രധാനമന്ത്രി അടക്കം തന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഈദിന് തന്റെ സുഹൃത്തായ അബ്ബാസിന്റെ വീട്ടിൽ നിന്നാണ് താൻ ആഹാരം തന്റെ വീട്ടിലേക്ക് വന്നിരുന്നു എന്ന് പറയുമോ?
അല്ല, അവരൊന്നും തീവ്രവാദികളല്ല,
അങ്ങനെയാണെങ്കിൽ RSSന് മുസ്ലിം
അത്
അവരൊന്നും ജിഹാദികളല്ല.
രാഷ്ട്രം
രാഹുൽ നേരെ ഓപ്പോസിറ്റ് ആണല്ലോ പറയുന്നത്.
എന്റെ പൊന്ന് രാഹുലെ, തീവ്രവാദികളെ കുറിച്ച് പറയുമ്പോൾ ഈ സാധാരണ മുസ്ലിങ്ങളെ പൊക്കിക്കൊണ്ട് വരല്ലേ.
രാഹുൽ, മുസ്ലിം സമം തീവ്രവാദം എന്ന് പറയരുത്.
ആ ഉടായ്പ നിർത്തു, ആ ഉടായ്പ നിർത്തു.
പറയട്ടെ പറയട്ടെ ശരി, പറയട്ടെ പറയട്ടെ
തീവ്രവാദികളെ കുറിച്ച് പറയുമ്പോ
രാഹുൽ,
പറയട്ടെ പറയട്ടെ
തീവ്രവാദികളെ കുറിച്ച് പറ, മുസ്ലിങ്ങളെ കുറിച്ച് പറയുമ്പോ മുസ്ലിങ്ങളെ കുറിച്ച് പറ.
നമ്മൾ ആരും പറയുന്നത്, രാഹുൽ ഒരു
ഇത് രണ്ടും കൂടി
അല്ല, ഒരു സെക്കൻഡ്, അല്ല,
സെക്കൻഡ്,
കൂട്ടിക്കുഴയ്ക്കരുത്. ആ കൂട്ടിക്കുഴയ്ക്കൽ നിർത്തു, നിങ്ങൾ ഉടായ്പ നിർത്തു.
പറയട്ടെ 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 പറയട്ടെ, എത്ര ശതമാനം തീവ്രവാദി?
രാഹുൽ, മുസ്ലിം സമം തീവ്രവാദികളെന്നല്ല നമ്മളാരും പറയുന്നത് കേട്ടോ.
അല്ലല്ല, പറയട്ടെ, മുസ്ലിം സമം തീവ്രവാദി എന്ന് ആരും പറയരുതെന്നേ പറഞ്ഞുള്ളൂ.
മുസ്ലിം സമം ജിഹാദികളെന്ന് നമ്മൾ ആരും പറയുന്നില്ല, നമ്മളാരും പറയുന്നില്ല.
അല്ല, ഒരു സെക്കൻഡ്, ശ്രീജിത്ത് ഭായി പറഞ്ഞില്ല, പക്ഷെ ഇസ്ലാം സമം തീവ്രവാദം എന്നാണ് ആരിഫ് ഹുസൈൻ പറയുന്നത്. അല്ലെന്ന് ധൈര്യത്തോടെ ആരിഫ് ഹുസൈൻ പറയട്ടെ, കേട്ടെ.
ആണല്ലോ, അതാണല്ലോ, അതാണല്ലോ.
അത് ശ്രീജിത്ത് അംഗീകരിക്കുന്നുണ്ടോ? അത് ശ്രീജിത്ത് അംഗീകരിക്കുമോ?
അത് ശ്രീജിത്തിന് അംഗീകരിക്കേണ്ട കാര്യമില്ലല്ലോ, എനിക്ക് പറയാലോ,
അല്ല,
അംഗീകരിക്കുമോ?
തെളിവുള്ള കാര്യമില്ലേ.
അത് അദ്ദേഹം.